ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് സെറ്റ് കളക്ഷൻസ് ആണ്. സെറ്റ് കളക്ഷൻസ് പറഞ്ഞാൽ ടു പീസ്, ത്രീ പീസിൽ വരുന്ന set collection, sharara set, palazzo set, അതുപോലത്തെ സ്ട്രൈറ്റ് കട്ടിൽ വരുന്ന സെറ്റ്, അതുപോലത്തെ സെറ്റ് കളക്ഷൻസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി വിധമായിട്ടുള്ള സെറ്റ് കളക്ഷൻസ്, ഇപ്പോൾ ട്രെൻഡിലുള്ള ആലിയ കട്ട്, അതുപോലത്തെ സെറ്റ് കളക്ഷൻസ് ഒക്കെ നമ്മളുടെ ഷോപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ നിൽക്കുന്നത് എം ആൻഡ് എൽ സെക്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഒത്തിരി ചുറ്റിനും നമുക്ക് കളക്ഷൻസ് ആണ്. അപ്പോൾ ഒരു ഓരോരോ മോഡൽസ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇതൊക്കെ നൈറ കട്ടിൻ്റെ മോഡലാണ്. അപ്പം ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി ഫോർ ആണ്. Three piece seven fifty four ആണ്. ത്രീ പീസ് എന്ന് വെച്ചാൽ ഷോളും പാൻറ്റും പിന്നെ ടോപ്പുമായിട്ട് സെറ്റായിട്ട് വരുന്ന കളക്ഷൻസ് ആണ്. പിന്നെ ആലിയ കട്ടിൽ ഇതുപോലത്തെ കുറച്ച് നീറ്റ് ലുക്ക്, ഒത്തിരി ഹെവി വർക്ക് വേണ്ടാന്ന് വിചാരിക്കുന്നവർക്ക് ഇതുപോലത്തെ കളക്ഷൻസ് എടുക്കാവുന്നതാണ്. അപ്പം ഇതുപോലത്തെ ഫാബ്രിക്സ്, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫാബ്രിക്സ്, കളർ പാറ്റേൺസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ കളക്ഷൻസും നിങ്ങൾ തീർച്ചയായിട്ടും എടുക്കാവുന്നതാണ്. അതല്ലാതെ നല്ല ലെങ്തി പാറ്റേൺ ആണ് നോക്കുന്നെങ്കിൽ, ജോർജറ്റിലാണ് നോക്കുന്നെങ്കിൽ ഇതുപോലത്തെ കളക്ഷൻസ് എടുക്കാം. ഇതൊക്കെ നമ്മൾക്ക് സെവൻ നയൻറ്റി നയനിന് വരുന്ന ത്രീ പീസിൻ്റെ സെറ്റ് കളക്ഷൻ ആണ്. ടോപ്പ്, പാൻറ്റ്, ഷോള്, ഇതിൽ തന്നെ സറാറ പാൻറ്റ് വരുന്ന പോലത്തെ സെറ്റ് കളക്ഷൻസും നമ്മുടെ ഷോപ്പിൽ അപ്ഡേറ്റ് ആണ്. സ്ലീവ്ലെസ് പാറ്റേൺ ഒക്കെ വേണം, അതുപോലെയൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ കളക്ഷൻസ് അതേ സെവൻ നയൻറ്റി നയനിന് എടുക്കാവുന്നതാണ്. നല്ല ക്ലാസി ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടും. നല്ല ഹെവി ആണ്, നല്ല ഓവർ വർക്കിൽ വരുന്ന കൂടി വർക്ക് വരുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇതുപോലത്തെ കളക്ഷൻസും നിങ്ങൾ എടുക്കാൻ പറ്റും. സിമ്പിളാണ്. ഓഫീസ് വെയർക്കൊക്കെയാണ് ഞാൻ നോക്കുന്നെങ്കിൽ അതുപോലത്തെ കളക്ഷൻസ് വേണമെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ കളക്ഷൻസ് എടുക്കാം. ഇത് ടു പീസിൽ വരുന്ന സെറ്റ് കളക്ഷൻസ് ആണ്. പാൻറ്റും ടോപ്പും, പ്ലാസോ പാൻറ്റ് ആൻഡ് ടോപ്പിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇതിൽ ഒത്തിരി വെറൈറ്റീസ് നമ്മൾ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ മൊത്തം അതിൻ്റെ സെറ്റ് കളക്ഷൻസ് ആണ്. ഇപ്പുറത്ത് കാണുന്നതും അതേപോലത്തെ പ്ലാസോ സെറ്റിൽ വരുന്ന സെറ്റ് കളക്ഷൻസിൻ്റെ പാറ്റേൺ ആണ്. അപ്പുറത്തെ സൈഡിൽ നമ്മൾ കാണാൻ പോകുന്ന കളക്ഷൻസ് കുറച്ച് ഗ്രാൻഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഗ്രാൻഡ് എന്ന് വെക്കുമ്പോൾ നമ്മൾക്ക് കുറച്ച് ഹെവി ആയിട്ട് എംബ്രോയ്ഡറി ടൈപ്പിൽ വരുന്ന ഇതുപോലത്തെ കളക്ഷൻസ് എടുക്കാവുന്നതാണ്. അപ്പം ഇതൊക്കെ നല്ല ഹെവി, നല്ല ഒരു ഹെവി എംബ്രോയ്ഡറി ലുക്കിൽ വരുന്ന കളക്ഷൻസ് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. നൈറ കട്ടിൽ വരുന്ന കളക്ഷൻസ് ആണ് അതുപോലത്തെ കളക്ഷൻസ്. അതല്ലാതെ നല്ല ഫോയിൽ പ്രിന്റഡ് പാറ്റേൺ ഒക്കെ വേണം. ഇതൊക്കെ എയ്റ്റ് ഫിഫ്റ്റി എയ്റ്റ് ആണ്. ടു പീസിൽ നമ്മൾ കൊടുത്തിട്ടുള്ള സെറ്റ് കളക്ഷൻസ് ആണ്. ഫാബ്രിക് വൈസ് നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഇതുപോലത്തെ കളക്ഷൻസിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത് മാത്രമല്ലാതെ ഇനിയും ഒത്തിരി കളക്ഷൻസ് നമ്മൾ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. കോളർ നെക്ക് പാറ്റേൺ, അതുപോലെ ഒത്തിരി പാറ്റേൺസ് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇതേ സെയിം കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡബിൾ എക്സൽ സെക്ഷനിലും നമ്മൾ കളക്ഷൻസ് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ആലിയ കട്ടിൽ ന്യൂ മോഡൽ വന്നിട്ടുള്ള പാറ്റേൺസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം സ്കേർട്ട് ടൈപ്പിൽ ഇതുപോലെ സ്കേർട്ടും ടോപ്പും ലെഹങ്ക ടൈപ്പ് പോലെ വരുന്ന സെറ്റ് കളക്ഷൻസും നമ്മൾ നമ്മളെടുത്ത് അപ്ഡേറ്റ് ആണ്. ഇത് വരുന്നത് തൗസൻഡ് ത്രീ നയൻറ്റി ത്രീ ആണ്. ഇതും ത്രീ പീസിൽ നമ്മൾ കൊടുത്തിട്ടുള്ള സെറ്റ് കളക്ഷൻസിൻ്റെ പാറ്റേൺ ആണ്. അതല്ലാതെ ഒത്തിരി സെറ്റ് കളക്ഷൻസ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഷോപ്പ് വിസിറ്റ് ആക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.